സംഗതി നമ്മുടെ വാർഡിന്റെ മാപ്പൊക്കെ തന്നെ, പക്ഷെ അതൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
അതന്നെയാടോ ഇപ്പൊ എനിക്കിപ്പോ ഇത് ഏതാ കിഴക്ക് ഏതാ പടിഞ്ഞാറ് ഒന്നും മനസ്സിലാവണില്ല ഇപ്പൊ ഇത്.
എവിടെ നോക്കട്ടെ?
അതെ, നിങ്ങൾ ഈ ചിത്രം നോക്കി ഇവിടെ ഇരുന്നാ മതിയോ? വീട് വരെ ഇറങ്ങി പ്രചാരണം നടത്തണ്ടേ?
ഇതേ ചിത്രല്ല, ഇത് നമ്മുടെ വാർഡിന്റെ മാപ്പാണ്.
അങ്ങനെയാണെങ്കിലേ എന്റെ വീടിന്ന് കാണിച്ചു തരാൻ പറ്റുമോ?
ഞാനൊരു ചവിട്ട ചവിട്ടി 2 മണിക്കൂറായി ഞാൻ എന്റെ വീട് എവിടെയെന്ന് തിരയണു, ഇതുവരെ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല.
നിങ്ങളെ വീട് ഞാൻ ആ ഗോതകുളം എവിടെ എന്നാ നോക്കണ്.
എന്തിനാ ഗോതകളെ കണ്ടിട്ട് നിങ്ങക്ക്?
യശോദ 4 മണിക്ക് ഒരു വിശാലമായ ഒരു കുളിയുണ്ട്.
ഇത് കുളം തന്നെ, ഇത് മാപ്പാണ്.
അതെ, ഇത് കുറെ കുത്തും പുള്ളിയും, എനിക്കൊന്നും മനസ്സിലാവില്ല കേട്ടാ.
ഇത് കുത്തും പുള്ളിയല്ല, ഇത് ബിന്ദുവാണിത്.
എവിടെ നോക്കട്ടെ? ആ, ഈ തടിച്ച ബിന്ദുവിനെ നമുക്കറിയാലോ, നമ്മുടെ മങ്കുടുവിന്റെ ഭാര്യ. ബാക്കിയുള്ള ബിന്ദുക്കളാ മനസ്സിലാവാത്തത്.
അപ്പൊ എന്റെ കാര്യം ഒന്ന് ആലോചിച്ചിട്ടുണ്ട്. എന്റെ വീടിന്റെ സെന്റർ കൂടെയാണ് വാർഡിന്റെ അതിർത്തി പോയത്. അപ്പുറത്തെ റൂമിൽ ഭാര്യയും മകളും, ഇപ്പുറത്തെ റൂമിൽ മകനും മരുമകളും. ഹാളിലാണ് ഞാൻ കിടക്കുന്നത്. എന്റെ നഞ്ഞത്ത് കൂടെയാണ് ഇപ്പൊ അത് പോണത്. ഞാൻ ഇപ്പൊ എവിടെ വോട്ട് ചെയ്യുക?